നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ തുടർന്ന് കേരളത്തിൽ തുടർന്നു വരുന്ന കോലാഹലങ്ങൾ ചെറുതൊന്നുമല്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വിജയ സമയത്ത് എസ് ഡി പി I പ്രവർത്തകർ നടത്തുന്ന ഒരു ആഹ്ലാദ പ്രകടനമാണ്. ആഹ്ലാദ പ്രകടനം റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടറുടെ കണ്ണിൽപ്പെടുകയും അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിനൊക്കെ പിന്നിൽ കണ്ണിങ്ങായിട്ടുള്ള അല്ലെങ്കിൽ ആസൂത്രിതമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പിന്നോട് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും social media, C P M കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയയുടെ തലവനായി റിപ്പോർട്ടർ ചാനലിൻ്റെ പഴയ മേധാവി നികേഷ് കുമാർ ഉള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ആ വീഡിയോകൾ റിപ്പോർട്ട് ചെയ്യുകയും അതിനെ തുടർന്നുള്ള കോലാഹലങ്ങൾ ഉണ്ടാകുകയും ചെയ്തെന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ ആരോപിക്കുന്നുണ്ട്. പക്ഷേ അത് ഏറ്റെടുത്ത് പിന്നെ സാമൂഹ്യ മാധ്യമ തലങ്ങളിലേക്ക് വളരെ വിവാദമായി കൊണ്ടെത്തിച്ചത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി പ്രൊഫൈലുകളായിരുന്നു, സംഘപരിവാരങ്ങളായിരുന്നു. സംഘപരിവാരങ്ങളും ബി ജെ പിയെ അനുകൂലിക്കുന്ന മാധ്യമ ഇടങ്ങളും സൈബർ ഇടങ്ങളുമൊക്കെ അത് ഒരു S D P I Jamaat-e Islami സഖ്യത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ് ഉണ്ടാക്കിയ വിജയം ആണെന്ന രീതിയിൽ പറഞ്ഞു പരത്തി. ഒരുപക്ഷെ പാലക്കാടുണ്ടായ പരാജയത്തെക്കാൾ ഏറെ സി പി എമ്മും ബി ജെ പിയും തുടർന്നു വരുന്ന രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നു എന്ന ഒരു ധാരണ നമുക്കിടയിലേക്ക് അത് പര പടരുന്നതിന് സാധ്യമായി. എൻ്റെ ഒരു വീക്ഷണം പറഞ്ഞുകൊള്ളട്ടെ. കാരണം മുസ്ലിം സമുദായത്തിനിടയിൽ എസ് ഡി പി I അഥവാ ജമാഅത്തെ ഇസ്ലാമി എന്നീ സംഘടനക്കുള്ള സ്വാധീനം വളരെ കുറവാണ്. ഇരുപത്തിരണ്ട് ശതമാനത്തിലേറെ വരുന്ന പാലക്കാട്ടെ മുസ്ലിം ജനസാമാന്യത്തിൽ വളരെ ചെറിയ ശതമാനം മാത്രമായിരിക്കും എസ് ഡി പി ക്കാരുണ്ടാകുക, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടാകുക. നമ്മൾ ആ പ്രകടനം തന്നെ എടുത്താൽ അതിൽ പത്തോ പന്ത്രണ്ടോ പേര്, അതിലധികമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു വോട്ട് ബാങ്കിൻ്റെ റേഞ്ചും നമുക്കറിയാം. പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന രാഷ്ട്ര പ്രസ്ഥാനത്തെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നീണ്ടകാലം അത് കോൺഗ്രസ് വിരുദ്ധമായിരുന്നു, അല്ലെങ്കിൽ അത് ലീഗ് വിരുദ്ധമായിരുന്നു. ഒരുപക്ഷെ ലീഗിനോടുള്ള വിരോധം, ലീഗ് കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് സ്പേസ് അന്വേഷിച്ച് നടക്കുന്ന പ്രസ്ഥാനമാണ് മിക്കപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് അവരുടെ വിദ്യാർത്ഥി സംഘടന സ്റ്റുഡൻറ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മിക്കപ്പോഴും എസ് എഫ് ഐയുമായിട്ടായിരുന്നു ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നത്. എപ്പോഴാണ് അവർക്കൊരു കോൺഗ്രസ് അനുകൂല സമീപനം ഉണ്ടായത് എന്ന് എനിക്കറിയത്തില്ല. യു ഡി എഫ് അനുകൂല സമീപനം ഉണ്ടായത് ചിലപ്പോൾ അവരുടെ കാഴ്ചപ്പാടുകൾ വന്ന മാറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയം അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഏത് സംഘടന എടുത്തു നോക്കിയാലും, അത് എസ് ഡി പി അല്ല ജമാഅത്തെ ഇസ്ലാമിയല്ല, കേരളത്തിൽ ഒരുപാട് സാമൂഹിക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് രാഷ്ട്രീയ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കാലാകാലങ്ങളിലൊക്കെ വിജയിക്കുവാൻ അനുകൂലമായ സ്ഥാനാർത്ഥികൾക്ക്, വിജയിക്കുവാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലങ്ങൾ പിന്തുണ കൊടുക്കുക സ്വാഭാവികമാണ്. എന്നിട്ട് അവർ വിജയത്തിന് അവകാശവാദം ഉന്നയിക്കും. അത് നമുക്കറിയാവുന്ന, നേരത്തെ കേരളത്തിൽ മാറി മാറിയായിരുന്നു സർക്കാർ വരുന്നത്. ഓരോ അഞ്ച് വർഷത്തിലും ഓരോ സർക്കാർ വരുമ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിലെ സാമുദായിക സംഘടനകളെ നമുക്കറിയാവുന്നതാണ്. അവർ ഒരു അഞ്ച് വർഷം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം യു ഡി എഫ് അടുത്ത ഇലക്ഷൻ കഴി അത് കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ നടക്കുമ്പോൾ അവർ അടുത്ത മുന്നണി അധികാരത്തിൽ എൽ ഡി എഫ് ആണ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കും. ഈ തെരഞ്ഞെടുപ്പിലാണല്ലോ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിക്ക് മാറ്റമുണ്ടായത്. കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക അല്ലെങ്കിൽ സംഘടനകളൊക്കെ അങ്ങനെയാണ്. ആർക്കാണോ അധികാരം കിട്ടുന്നത് അവർക്ക് ഒപ്പം നിൽക്കും. അതുപോലെ എസ് ഡി പി ഐയും ഇവിടെ കോൺഗ്രസ് വിജയിച്ചപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിപ്പിച്ചപ്പോൾ അവരുടെ ശ്രമഫലമാണ് അല്ലെങ്കിൽ അവരാണ് വിജയിപ്പിച്ചത് എന്ന രീതിയിൽ അവർ പ്രകടനം നടത്തി. അതിനപ്പുറം കോൺഗ്രസിനോ യു ഡി എഫിനോ മുസ്ലിം ലീഗിനോ അതിലെന്തെങ്കിലും പ്രാധാന്യമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു ആഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ അതിനിടയിലേക്ക് ചിലപ്പോൾ എല്ലാ പാർട്ടിക്കാരും കടന്നു വരും. അത് പല പാർട്ടിക്കാരുടെയും കൊടികളുണ്ടാകും. അത് ശ്രദ്ധിക്കില്ല, നേതാക്കന്മാർ ശ്രദ്ധിക്കില്ല. മിക്കപ്പോഴും അണികളുടെ ഒരു പ്രകടനമാണല്ലോ, അവരുടെ ഒരു ആഹ്ലാദമാണല്ലോ നടക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത് ബി ജെ പി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ബി ജെ പി ഒരു സ്പർദ്ധയുടെ രാഷ്ട്രീയം ഇവിടെ ശ്രമിക്കുന്നുണ്ട്. കാരണം മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തി ഒരു ക്രൈസ്തവ ഹൈന്ദവ ഏകീകരണത്തിലൂടെ ബി ജെ പിയുടെ അധികാരം പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത് ഉത്തരേന്ത്യയിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രത്തോളം ഹൈന്ദവ മെജോറിറ്റിയാണ്. അവർക്കൊരു ഹൈന്ദവ ഏകീകരണം ഉണ്ടായാൽ അത് സാധിക്കും. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ ക്രൈസ്തവ സമുദായം വളരെ വലിയ ഒരു വോട്ട് ബാങ്ക് ആയതുകൊണ്ട് അവരെ ഒപ്പം നിൽക്കുവാൻ അവർ പടച്ചുവിടുന്ന ഒരു ഇസ്ലാമിക വിരുദ്ധതയുണ്ട്. അത് അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്രോതസ് കൂടി ബി സി പി എം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സി പി എമ്മും ഇത്തരം സംഘപരിവാർ അജണ്ടകൾക്ക് ചൂട്ടുപിടിക്കുന്നത് അത് അല്ലെങ്കിൽ അത് തങ്ങളുടെ ഒരുപക്ഷെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ലാഭം ലക്ഷ്യം വെച്ചായിരിക്കാം സി പി എം ഇത്തരം വാർത്തകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ അത് മിക്കപ്പോഴും സംഘപരിവാരങ്ങളെയാണ് സ്വാധീനിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മിക്കപ്പോഴും സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു ധാരയുണ്ട്. മുസ്ലിങ്ങളൊക്കെ വളരെ എക്സ്ട്രീമായിട്ട് അല്ലെങ്കിൽ വളരെ വൈകാരികമായിട്ട് കാര്യങ്ങളെ കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് വൈകാരിക തലങ്ങളിൽ അവരെ പ്രകോപിപ്പിച്ച് നിർത്തിയാൽ അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ച് നിർത്തിയാൽ അവരുടെ വോട്ട് കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് പഴയ കാലത്ത് സദ്ദാം ഹുസൈൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. സദ്ദാം ഹുസൈൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തൂക്കിക്കൊലയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹർത്താലുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ സദ്ദാം അനുകൂല പ്രകോട പ്രകടനങ്ങൾ നടത്തുമ്പോൾ, സദ്ദാമിനെ കൊല ചെയ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തുമ്പോൾ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തെ ഒപ്പം നിർത്താമെന്ന് അവർ വ്യാമോഹിക്കുകയാണ്. കാരണം അത്രമേൽ വൈകാരികമാണ് മുസ്ലിങ്ങൾ എന്നവർ ചിന്തിക്കുന്നുണ്ട്. പല തലങ്ങളിലും, പ്രത്യേകിച്ചും ബാബറി മസ്ജിദിൻ്റെ സമയങ്ങളിലൊക്കെ സമുദായം ഒരു സമന്വയം പുലർത്തി പോകേണ്ട സമയങ്ങളിൽ പോലും, കാരണം ഒരു സെക്യുലർ വ്യവസ്ഥയിൽ നിലനിൽക്കുവാൻ ഒരുപാട് സമന്വയങ്ങൾ വേണ്ടിവരുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ നിലനിൽക്കുന്നതിന് മുസ്ലിം സമുദായത്തിന് ഒരുപാട് സമന്വയങ്ങൾ വേണ്ടിവരുന്ന ബാബറി മസ്ജിദ് ധ്വംസന സമയത്ത് പോലും ബി ജെ പി മുസ്ലിങ്ങൾക്കിടയിൽ ചെറു സോറി സി പി എം മുസ്ലിങ്ങൾക്കിടയിൽ ചെറുതായെങ്കിലും വളർന്നു വരുന്ന ഒരു തീവ്ര മനോഭാവത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു വരുന്നത് അബ്ദുൽ നാസർ മഅദനിയെ പറ്റിയാണ്. കാരണം സമുദായം വല്ലാതെ ഒരു കേരളത്തിലെ സമുദായം നമുക്കറിയാം മിക്കപ്പോഴും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു ഒരു എതിർ ഒരു എന്താണ് ഒരു സമന്വയത്തിൻ്റെ ചേരി ഇവിടെയുണ്ട്. ആ ചേരിക്കൊപ്പം നിന്ന് പോകുന്നതാണ് നല്ലത് എന്ന് സമുദായം തിരിച്ചറിഞ്ഞിട്ടും അബ്ദുൽ നാസർ മഅദനിയെ പോലെയുള്ള ആളുകൾ വിഭജനത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയവുമായി ഇവിടെ വന്നപ്പോൾ ഒരു ഒരു പരിധിവരെ സി പി എം അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന തത്വം കൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ലീഗിൻ്റെ പല സീറ്റുകളും അബ്ദുൽ നാസർ മഅദനിയുടെ സഹായത്തോടു കൂടി സി പി എം പിടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഗുരുവായൂർ ഇലക്ഷൻ തന്നെയുണ്ട്. കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രമുഖനായ വാഗ്മി അബ്ദുൽ അബ്ദുൽ സമദ് സമദാനി അവിടെ പെടു പരാജയപ്പെടുകയും പി ടി കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന പഴയ സിനിമാ സംവിധായകൻ, പിന്നെ കൈരളി ടി വിയിൽ പ്രോഗ്രാം അവതാരകനുമായ പി ടി കുഞ്ഞു മുഹമ്മദ് അവിടെ വിജയിക്കുന്നതിന് കാരണമായത് പി ഡി പി ലീഗിൻ്റെ വോട്ടുകൾ പിടിച്ചതുകൊണ്ടാണ്. അപ്പോൾ ലീഗ് മുസ്ലിം സമുദായത്തിനിടയിൽ വരുന്ന ഒരു വിഭിന്ന ചിന്ത അഥവാ ഒരു എക്സ്ട്രീമായിട്ടുള്ള ചിന്തയെ എപ്പോഴും മുതലാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് സി പി എം. അതുകൊണ്ട് എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത് കുറച്ചുകൂടി തന്മയത്വത്തോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പ്രത്യേകിച്ചും സമുദായം തെറ്റിദ്ധരിക്കപ്പെടുന്ന, മുസ്ലിം സമുദായം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന സമയത്ത് കൂടുതൽ ശത്രുക്കൾക്കിടയിലേക്ക് ആ സമുദായത്തെ വലിച്ചെറിയുകയും ചെയ്യാതിരിക്കുക എന്നതാണ്. കാരണം വടകരയിലുണ്ടായിരുന്ന ആ പോസ്റ്റർ വിവാദം തന്നെ, കാഫിർ സ്ക്രീൻഷോട്ട് തന്നെ, അത് വളരെ വൈകാരികമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയത്. കാരണം രാഷ്ട്രീയമായി സി പി എമ്മിനോട് എതിർപ്പുണ്ടെങ്കിലും സി പി എം വെച്ച് പുലർത്തുന്ന സെക്കുലർ ധാരണയോട് നമുക്കൊന്നും വിരോധമില്ലായിരുന്നു. അഥവാ അത് സി പി എം ഒരു സെക്കുലർ പാർട്ടിയാണെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ആ സ്ക്രീൻഷോട്ട് വിവാദം അത് വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ ഏറ്റുവാങ്ങിയത്. കാരണം കേരളത്തിലെ മുസ്ലിം സമുദായമൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നൊരു ധാരണ സി പി എമ്മിനുണ്ടോ? കാഫിർ അല്ലെങ്കിൽ എതിർ വിഭാഗത്തിലുള്ള ആളുകൾക്ക്, സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മുസ്ലിങ്ങൾ വോട്ടിടില്ല എന്നൊരു ധാരണ സി പി എമ്മിനുണ്ടെങ്കിൽ അത് വളരെ മോശവും മ്ലേച്ഛവുമാണ്. കേരളത്തിലെ മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാ സമുദായ അംഗങ്ങൾക്കും, ക്രിസ്ത്യൻ സമുദായ അംഗങ്ങൾക്കായാലും ഹിന്ദു സമുദായ അംഗങ്ങൾക്കായാലും ഒരു രാഷ്ട്രീയമുണ്ട്. അവരവരുടെ രാഷ്ട്രീയം നോക്കിയാണ് വോട്ടിടുന്നത്. അല്ലെങ്കിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി ഈ തങ്ങളുടെ മതത്തിൽപ്പെട്ട ആൾ വന്നാൽ ഏതു പാർട്ടിയാണെങ്കിലും വോട്ടിടുന്ന ഒരു സമ്പ്രദായം അവർക്കില്ല. അത് ഒരു മതത്തിനുമില്ല. കേരളത്തിലെ ആളുകൾ അടിയുറച്ച രാഷ്ട്രീയ ബോധമുള്ളവരാണെന്ന തത്വം സി പി എം മനസ്സിലാക്കണം. ആ സ്ക്രീൻഷോട്ട് വിവാദം തന്നെ സമുദായത്തെ, മുസ്ലിം സമുദായത്തെയൊക്കെ വല്ലാതെ നാണം കെടുത്തുന്ന രീതിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് C C P M Palakkad ഇലക്ഷനിൽ സന്ദീപ് വാര്യരുടെ പഴയ പരാമർശങ്ങളൊക്കെ വെച്ച് സുപ്രഭാതത്തിലും സിറാജിലും ഒരു വാർത്ത കൊടുക്കുന്നത്. അതും വളരെ എന്താണ് സി പി എം എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു സെക്കുലർ മനോവ്യവസ്ഥയിൽ എത്രയോ ആളുകൾ പാർട്ടി മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ സി പി എം തന്നെ ഒ വാസു, എ എ അശോകൻ തുടങ്ങിയ ഒരുപാട് സഖാക്കളെ കൊന്ന കേസിൽ പ്രതിയായ ആർ എസ് എസ്സുകാരെ തങ്ങളുടെ പാർട്ടിയിലേക്ക് വിളിച്ചു വരുത്തി ക്ഷണിച്ചിട്ടുണ്ട്. അവരൊന്നും പാർട്ടിയിലോട്ട് വന്നപ്പോൾ ഇല്ലാത്തൊരു അസഹിഷ്ണുത എന്താണ് സന്ദീപ് വാര്യർ അവരൊന്നും സി പി എമ്മിലോട്ട് വന്നപ്പോൾ, എ അശോകനും അല്ലെങ്കിൽ ഒ വാസുവൊന്നും സി പി എമ്മിൽ വന്നപ്പോൾ ഇല്ലാത്ത ഒരു അസഹിഷ്ണുത അസഹിഷ്ണുത എന്തിനാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലോട്ട് വരുമ്പോൾ ഉണ്ടാകുന്നത്? എന്താണ് അത്തരം പരസ്യ പ്രസ്താവനകൾ മുസ്ലിം മാനേജ്മെൻറ്റ് പത്രങ്ങൾ കൊടുക്കുന്നത്. ഒന്നുകിൽ മുസ്ലിം മാനേജ്മെൻറ്റ് പത്രങ്ങൾ അത് ശ്രദ്ധിക്കണമായിരുന്നു. അത്തരം സംഘടനകൾ പ്രത്യേകിച്ചും കേ സാമുദായികമായ ഭിന്നിപ്പുണ്ടാകുവാൻ കേരളത്തിലെ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ മുസ്ലിം മാനേജ്മെൻറ്റ് പത്രങ്ങൾ പോലും അത്തരം വാർത്തകൾ വരുന്നതിന് ശ്രദ്ധിക്കണമായിരുന്നു. വെറും പൈസയ്ക്ക് വേണ്ടി എന്നതിലപ്പുറം നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ഒരു സമുദായത്തിൻ്റെ സുരക്ഷ കൂടി നോക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം പത്രപരസ്യങ്ങൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ മതേതര സ്വഭാവം വല്ലാതെ വല്ലാതെ സംശയിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുന്നുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ D G P R S S മുൻ D G P R S S നേതാക്കന്മാരുള്ള മാരുമായിട്ടുള്ള സംഭാഷണങ്ങളായാലും അവരുടെ സ്വകാര്യ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൊക്കെ നമ്മൾ സി പി എം എന്ന് പറയുന്ന മതേതര പ്രസ്ഥാനത്തെ സംശയത്തിനെതിരെ നോക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പ്രതി ഇതൊക്കെ മുൻ ഒരു ഒരു പരിധിവരെ പരിഹരിച്ചു പോകുവാൻ സാമുദായിക നേതൃത്വം പിന്നോ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നു കൂടി പറഞ്ഞു വരട്ടെ, ഷാബി എന്ന് പറയുന്ന ആൾ വളരെ സർക്കുലറായിട്ടുള്ള രാഷ്ട്രീയത്തിൽ നല്ല ഇടപെടൽ നടക്കുന്ന എല്ലാവരുമായിട്ടും സൗഹൃദമുള്ള ഒരു മനുഷ്യനെ കൂടി അദ്ദേഹത്തെ കൂടി ഈ അവസരത്തിൽ ഒരു എന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതം ഇതായതുകൊണ്ട് തീവ്രവാദിയാക്കാനുള്ള ശ്രമങ്ങളും ഒരുപക്ഷെ നടക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും ഇന്നലെ ഞാൻ കണ്ടത് ഒരു പരിധിവരെ സെക്കുലറിസത്തിൽ വിശ്വസിക്കേണ്ട അല്ലെങ്കിൽ ആ ധാരണ പിന്തുടരേണ്ട സി പി എം സഖാക്കളുടെ ഭാഗത്ത് നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലായാലും ഒക്കെ കാണുന്നത് വളരെ നിർഭാഗ്യകരമാണ്. അദ്ദേഹത്തിൻ്റെ മതേതര ബോധം അദ്ദേഹം വെച്ച് പുലർത്തുന്ന എല്ലാ ഇടങ്ങളിലും അദ്ദേഹം ആളുകളുമായിട്ടുള്ള സഹകരണം, ഒരുപക്ഷെ ഇന്നലെ ചില കമൻറ്റുകൾ കണ്ടതുപോലെ കേരളത്തിൽ സിനിമാ നടന്മാരെക്കാളും ആദാ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ പറ്റിയ ഒരവസരം അദ്ദേഹത്തെ മതമൗലികവാദിയാണ് എന്ന് വരുത്തി തീർക്കാനാണ് എന്നുള്ള തിരിച്ച് എന്ന് ചില സി പി എം നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ പരിതാപകരമാണ്. ഒരു സെക്കുലർ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അത് വളരെ ദോഷമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഒരു മതമൗലികവാദിയെ ചിത്രീകരിക്കുക എന്നത് പറയുന്നത് നിങ്ങൾ അദ്ദേഹത്തോട് ചെയ്യുന്നതിനേക്കാളേറെ ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയ ചതിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ തൽക്കാലം വിട വാങ്ങുന്നു. ഈ വീഡിയോയുമായി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.